CHENGARA പുനരധിവാസ പാക്കേജ് ഗുണഭോക്താക്കളുടെ നിരവധി വർഷങ്ങളായുള്ള ആവശ്യത്തിന് ശാശ്വത പരിഹാരമാകുന്നു. അനുവദിച്ച ഭൂമി അളന്നു തിരിച്ച് പ്ലോട്ട് നമ്പർ രേഖപ്പെടുത്തി പുതുക്കിയ സ്കെച്ച് നൽകുന്നതിന് kasaragod ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഉത്തരവിറക്കി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Package പ്രകാരം kasaragod ജില്ലയിൽ അനുവദിച്ച ഭൂമി ഗുണഭോക്താക്കളുടെ സർവതോന്മുഖ വികസനം ലക്ഷ്യമിട്ട് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന് കൈമാറിയിരുന്നു. ഈ ഭൂമി റവന്യൂ വകുപ്പിൽ പുനർനിക്ഷിപ്തമാക്കി ഗുണഭോക്താക്കൾക്ക് നിലവിലെ ഭൂമി പതിവ് ചട്ടങ്ങൾ പ്രകാരം പതിച്ചു നൽകുന്നതിന് 2021 മെയ് 10-ന് ഉത്തരവായിരുന്നു. ഹൊസ്ദുർഗ് താലൂക്ക് പരിധിയിൽ വരുന്ന പെരിയ വില്ലേജിലെ സർവേ നമ്പർ 341/1-ലാണ് ഭൂമി അനുവദിച്ചത്. പട്ടയം അനുവദിച്ച 63 പേരിൽ പട്ടികജാതി വിഭാഗത്തിന് 0.50 ഏക്കർ വീതവും മറ്റു വിഭാഗങ്ങൾക്ക് 0.25 ഏക്കർ വീതവും അനുവദിച്ച് പട്ടയം നൽകി. ഈ പട്ടികയിൽ ഉൾപ്പെട്ട പട്ടികജാതി വിഭാഗത്തിന് 0.08 ഏക്കർ വീതം കിടപ്പാടത്തിനും 0.42 ഏക്കർ വീതം കാർഷിക ആവശ്യത്തിനുമാണ് അനുവദിച്ചത്. മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 0.08 ഏക്കർ വീതം കിടപ്പാടത്തിനും 0.17 ഏക്കർ വീതം കൃഷി ആവശ്യത്തിനും പട്ടയം നൽകുന്നതിന് സർക്കാർ തലത്തിൽ തീരുമാനമായിരുന്നു. ഇവിടെ പട്ടയം അനുവദിച്ചിട്ടുള്ള 63 ആളുകൾക്ക് കിടപ്പാടത്തിനായുള്ള 0.08 ഏക്കർ ഭൂമി മാത്രമേ നേരത്തെ അതിർത്തി നിർണയിച്ച് നൽകിയിരുന്നുള്ളൂ. എന്നാൽ പട്ടയത്തിൽ പ്ലോട്ട് നമ്പർ രേഖപ്പെടുത്തിയിരുന്നില്ല. പട്ടയത്തിൽ ഉൾപ്പെട്ട കൃഷിഭൂമി കൂടി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി അപേക്ഷകളും പരാതികളും ലഭിച്ചിരുന്നു. പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണാൻ കേരള ഹൈക്കോടതിയുടെയും സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷന്റെയും നിർദ്ദേശമുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ കൂടിയാണ് ജില്ലാ കലക്ടർ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കാഞ്ഞങ്ങാട് സബ് കലക്ടർ പെരിയ വില്ലേജിൽ പട്ടയം അനുവദിച്ച 63 പേരിൽ 58 പേർക്ക് കൃഷിക്കായി നീക്കിവെച്ച ഭൂമി അതിർത്തി നിർണയം നടത്തി ഫൈനൽ സ്കെച്ചിന്റെ അടിസ്ഥാനത്തിൽ റീസർവേ നടപടികൾ പൂർത്തിയാക്കിയത്. ബാക്കിയുള്ള 5 പേരിൽ 4 പേർ മരണപ്പെട്ടതിനാൽ പട്ടയം കൈപ്പറ്റിയിട്ടില്ല. ഒരാൾ അസുഖം മൂലം കിടപ്പായതിനാൽ ഹാജരായിട്ടുമില്ല. 58 പേർക്ക് അനുവദിച്ച താമസ സ്ഥലത്തിന്റെയും കൃഷിക്കായി മാറ്റിവെച്ച ഭൂമിയുടെയും പ്ലോട്ടുകൾ ചേർത്ത് തയ്യാറാക്കിയ പട്ടികയാണ് കലക്ടർ അനുമതി നൽകി ഉത്തരവായത്. ഈ പ്ലോട്ടുകൾ അതിർത്തി നിർണയം നടത്തി നൽകിയിട്ടുണ്ട്. CHENGARA ഭൂസമരത്തിലെ ഗുണഭോക്താക്കൾക്ക് പെരിയ വില്ലേജിൽ പട്ടയം അനുവദിച്ചതിൽ കൃഷിക്കായി കണ്ടെത്തിയ സർവേ നമ്പർ 341/1-ൽപ്പെട്ട ഭൂമി ഭൂരിഭാഗവും കാഠിന്യമേറിയ ചെങ്കൽപ്പാറ പ്രദേശമായതിനാൽ കൃഷിക്കായി ഉപയോഗപ്പെടുത്താൻ സാധിക്കില്ലെന്ന് ഗുണഭോക്താക്കൾ അറിയിച്ചു. ഈ ഭൂമി കൃഷിഭൂമിയായി സ്വീകരിക്കാൻ ഗുണഭോക്താക്കൾ തയ്യാറായിരുന്നുമില്ല. ഭൂമി അതിർത്തി നിർണയം നടത്തി നൽകാതെ പട്ടയം അനുവദിച്ച് സംബന്ധിച്ച പരാതികൾ ഗൗരവം നിറഞ്ഞതാണെന്നും ബോധ്യപ്പെട്ടു. ജില്ലയിൽ മറ്റൊരിടത്തും ഈ ആവശ്യത്തിനായി പതിച്ചു കൊടുക്കുന്നതിന് അന്യ കൈവശങ്ങളില്ലാത്ത സർക്കാർ ഭൂമിയോ മിച്ചഭൂമിയോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ലഭ്യമായ ഭൂമി അതിർത്തി നിർണയം നടത്തി നൽകുന്നതിന് ഗുണഭോക്താക്കൾ സമ്മതമറിയിച്ചു.
ഈ പട്ടിക പ്രകാരം ഭൂമി അതിർത്തി നിർണയം നടത്തി സർവേയും ഭൂരേഖയും വകുപ്പ് പ്ലോട്ടുകൾ റീസർവേ ചെയ്ത് നൽകി. CHENGARA ഗുണഭോക്താക്കൾക്ക് പെരിയ വില്ലേജിൽ അനുവദിച്ച പട്ടയം സംബന്ധിച്ച വിഷയത്തിന് സർക്കാർ പ്രത്യേക പരിഗണനയാണ് നൽകിയത്. ഈ സാഹചര്യത്തിലാണ് CHENGARA പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെട്ട താമസഭൂമിയുടെയും കൃഷിഭൂമിയുടെയും പ്ലോട്ടുകൾ രേഖപ്പെടുത്തിയ പട്ടിക ജില്ലാ കലക്ടർ അംഗീകാരം നൽകി ഉത്തരവായത്. ഈ പട്ടികയിൽ പറഞ്ഞ പ്ലോട്ട് നമ്പറുകൾ അതാത് പട്ടികയിൽ രേഖപ്പെടുത്തി പുതുക്കിയ സ്കെച്ച് 15 ദിവസത്തിനകം ഹൊസ്ദുർഗ് തഹസിൽദാർ അനുവദിക്കേണ്ടതാണെന്നും ജില്ലാ കലക്ടർ കെ ഇമ്പശേഖറിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. News bureau, Kasaragod.